അപ്പോഴേ ഇന്ന് ഉണ്ടാക്കാൻ പോണത് പോത്തിന്റെ കിഡ്നി അഥവാ വൃക്ക. കണ്ടാ, ഇത് കരളല്ല, വൃക്കയാണ്. അപ്പോഴേ നമുക്ക് ഈ കിഡ്നീനെ ഇങ്ങനെ എന്താട്ടാ ഇതിന് മേലെയുള്ള കൊഴുപ്പുകളൊക്കെ ഒന്ന് വെട്ടിയെടുക്കണം. ഇതൊന്നും വേണ്ട, ഇതൊന്നും ആവശ്യമില്ലാത്ത സാധനങ്ങളാണ്. എന്താ അതുപോലെ ഇതിന് മേലെ ഒരു പാടയുണ്ട്. എന്താ ഈ പാടയൊന്നും ആവശ്യമില്ലാത്ത സാധനങ്ങളാണ്. ഇതൊക്കെ കൊഴുപ്പ് കയറ്റും. കണ്ടാ കിഡ്നി മൊത്തത്തിൽ ഓരോ അടുക്കാണ് കേട്ടോ, അങ്ങനെ അടുക്കടുക്ക് പോലെയാണ്. കണ്ടാ, ഇതിനെ പല ആൾക്കാരും തെറ്റിദ്ധരിക്കാറുണ്ട്. കരളാണ് അല്ലെങ്കിൽ ലിവർ എന്നൊക്കെ പറയില്ലേ. മൂന്ന് തരമുണ്ട്. അത് പറഞ്ഞാൽ കരള് വേറെ, കിഡ്നി വേറെ. കിഡ്നി പറഞ്ഞാൽ വൃക്ക, മറ്റേ ഹൃദയം, കൂമ്പ്, അങ്ങനെ മൂന്ന് തരമുണ്ട്. അത് പക്ഷെ നമ്മൾ ഇംഗ്ലീഷിൽ മറ്റേതൊക്കെ പറയുമ്പോൾ വ്യത്യാസം, ഒരു മനസ്സിൽ വേറെ രീതിയിൽ ചിന്തിക്കുക. അപ്പോൾ ഇതിനൊക്കെ ഈ മേലത്തെ പാടയൊക്കെ കളയട്ടെ. ഇനിയുണ്ട് കുറേ എണ്ണം ഉണ്ടേ. എല്ലാം നമ്മളെ നേരെയാക്കിയിട്ടുണ്ട്. അത് പറഞ്ഞാൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വലിയ പീസ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാൻ പറഞ്ഞിട്ടാ. എന്താ സാധനം, അടിപൊളി സാധനമാണ്. അപ്പോഴേ എല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ നമുക്ക് കഴുകിയെടുക്കാം നന്നായിട്ട്. ഇന്ന് പിള്ളേരാരുമില്ല, ഞാനും ഉമ്മച്ചനും മാത്രം മതി. ഞങ്ങൾ രണ്ടാളും മതി. എന്തിനാണ് ഒരുപാട് ആൾക്കാർ അവരില്ലാത്തതുകൊണ്ട് കേട്ടാ, ഉണ്ടെങ്കിൽ എല്ലാവരും വേണം. ഉമ്മച്ചാ നന്നായി കഴുകിയെടുക്കാം അല്ലേ?
പറയും. ഞായറാഴ്ച എല്ലാവരും കല്യാണത്തിന് പോയതുകൊണ്ടാണ്.
കല്യാണം, വീടിരിപ്പ്, ഇതൊക്കെയൊക്കെയോ ഉണ്ട്. ഇതേ കുളത്തിൽ നിന്നല്ല കേട്ടാ, ചേച്ചി തോട്ടിൽ നിന്നല്ല കേട്ടാ വെള്ളം എടുത്തിരിക്കണത്.
തോട്ടിന്റെ അരികത്തിരുന്ന് കഴുകണമെന്ന് മാത്രമേ.
ആ ഈ വെള്ളം ഒരുപാട് കാണും അല്ലേ? വെള്ളം ഈ അലുവ കഷ്ണം പോലെ ഉണ്ട് അല്ലേ? അലുവ അലുവ അലുവ, കോഴിക്കോടൻ അലുവ, പാലക്കാടൻ അലുവ. പാലക്കാട് വന്നാൽ പാലക്കാടൻ അലുവ.
നല്ല പണിയുണ്ട് ഇതിന്. ഇത് കുറെ കിട്ടിക്കഴിഞ്ഞാൽ പെടില്ലേ നമ്മള്?
പാടാനൊന്നുമില്ല, നമ്മുടെ പിള്ളേരുണ്ടെങ്കിൽ ഇത് പടപടാന്നായിട്ടുണ്ടാവും.
പിള്ളേരുണ്ടെങ്കിൽ.
അതുകൊണ്ടാണ് ഒരു സൈലന്റ് മൂഡ് അല്ലേ?
അത് മൊത്തം ഒരു സൈലന്റ് മോഡൽ.
ഇതാ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു 3-4 പ്രാവശ്യം കഴുകിയെടുത്തു. അതിന്റെ ചോരയും എല്ലാം പോയിട്ടുണ്ട്. ഇതാ എടുത്തെടുത്തിട്ട് വെള്ളം വടിഞ്ഞു പോട്ടെ പറഞ്ഞിട്ടാണ് ഈ പാത്രത്തിലിട്ടു. പാത്രമല്ല, റബ്ബർ കൊട്ട.
ആണ് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ക്ലീൻ ചെയ്യാം.
ഓ.
അടുത്ത പരിപാടിയിലേക്ക് കിടക്കാം അല്ലേ? മൊത്തം സൈലന്റ് ആയില്ലേ, പിള്ളേരൊന്നും ഇല്ലാണ്ട്?
പിള്ളേരില്ല.
കുഴപ്പമില്ല.
ആകെ ഞങ്ങളുടെ കൂടെ ഉള്ളത് ഒരു നായാണ്. ഇതാ.
ചിലപ്പോ കഴിക്കാനാകുമ്പോ വരുമായിരിക്കും എല്ലാവരും.
വരട്ടെ വരട്ടെ, പിള്ളേർ വരട്ടെ, നമുക്ക് പിള്ളേർ വേണമല്ലോ.
അതെ. ഏകദേശം പരിപാടിയൊക്കെ കഴിയാനായിട്ടുണ്ട്. ഇനി സവാള മാത്രം ഒന്ന് കട്ട് ചെയ്യണം.
ഓ, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ.
ഇതാ ഇഞ്ചി വെളുത്തുള്ളി ഇടിച്ച് കഴിയാനായി. നമ്മൾ വെളുത്തുള്ളി ഇതൊക്കെ ചതക്കലുണ്ടാ പ്രാവശ്യം.
ഇഞ്ചി കഴിഞ്ഞ് വെളുത്തുള്ളിയാണ് അല്ലേ? ഓ, മതി മതി മതി. കല്ലിൽ ചതയ്ക്കുന്നത് വേറെ ടേസ്റ്റാണ്.
കല്ലിൽ അതെ. സവാളയും കൂടെ ഒന്ന് അരിഞ്ഞാൽ നമുക്ക് അടുത്ത പരിപാടിക്ക് കടക്കാം.
കറി വെക്കാനുള്ള ചട്ടിയാണ്, മൺചട്ടിയാണ്. മൺചട്ടിയിൽ വെച്ചല്ലേ വേറെ ടേസ്റ്റാണ്. അപ്പോഴേ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇന്ന് എണ്ണ ബോട്ടിൽ എടുത്തില്ല. എന്താ പട്ട ഗ്രാമ്പു ആദ്യം അതിട്ട് കൊടുക്കുക. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ചെറിയുള്ളി, ചെറിയുള്ളി അങ്ങനെ തന്നെ ഇടുക. ആ കറിവേപ്പിലയാണ്, കറിവേപ്പില കൂടി ഇടുക. ഇതാ ഇഞ്ചിയും വെളുത്തുള്ളി രണ്ടും ഒരുമിച്ചിടണം. ഇതൊന്ന് മൂക്കട്ടെ. മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് സവാള. അപ്പോളേ ഒരു 4-5 പച്ചമുളകാണ് കേട്ടോ, അതിന് നടുവെ കീറിയതാണ്, അതുകൂടി ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഓക്കെ, സവാള ഇട്ട് കൊടുക്കാം. മുഴുവൻ വേണമെന്നില്ല, നോക്കട്ടെ, നോക്കിയിട്ടിടാം അല്ലേ?
ഇതാ നമ്മൾ കഴുകി വെച്ച എല്ലാ വെള്ളം പോയി കഴുകി വെച്ച വൃക്ക കിഡ്നി അങ്ങോട്ട് കൊട്ടി കൊടുക്കുക. ഇത് കഴിഞ്ഞിട്ട് പൊടിയിട്ട് കൊടുക്കുക. ഇതൊന്ന് ചുരുങ്ങട്ടെ. ഇതാ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇത്തിരി മൂടി വെക്കണം. ഒന്ന് ഇളക്കട്ടെ. വേറെ പൊടികളൊന്നും ചേർത്തിട്ടില്ല. ഉപ്പ് അതിലൊന്ന് പിടിക്കട്ടെ. ഇത്തിരി ചുരുളും. എന്നിട്ട് പൊടികൾ ഇട്ട് കൊടുത്താൽ മതിയേ മതി. മൂടി വയ്ക്കാം. നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചുരുണ്ടാൻ നോക്കട്ടെ എങ്ങനെയായി. ആ ഇത്തിരി വെള്ളമൊക്കെ കിരിഞ്ഞിട്ടുണ്ട്, ചുരുണ്ടിട്ടുണ്ട്. നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. എന്താ ആദ്യം തന്നെ മഞ്ഞപ്പൊടി. എന്താ മഞ്ഞപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അതിടാം. ഇതിപ്പോൾ സാധാ മുളക് പൊടിയാണ്. ഒരു 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി അതൊരു 2 കിടക്കട്ടെ, 2 ഇട്ടിട്ടുണ്ട്. ഇനി ഗരം മസാലയാണ്. ഗരം മസാല 1 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്, മതി. ഇളക്കി കൊടുക്കാം. ഇനി പെരുംജീരക പൊടി ഇടണം. പെരുംജീരകത്തിൻ്റെ പൊടി, അത് ഒരു പ്രത്യേക ടേസ്റ്റ് വരും. ഇതാ കുരുമുളക് പൊടിയാണ്. 1 സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഇത്രയും കൂടി ഇടണം. ഒന്നല്ല 1.5 സ്പൂൺ ഇടും. ലാസ്റ്റ് ഇത്രയും കൂടി ഇടാം. നമ്മുടെ പെരുംജീരക പൊടി ഇതാ. ആ പെരുംജീരക പൊടിയാണ്, അതൊരു സ്പൂൺ കൂടി കിടക്കട്ടെ. ഇനി ഇത്തിരി ഇതിൽ തന്നെ വേകട്ടെ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇത്തിരി പൊറോട്ടയ്ക്ക് അടിക്കേണ്ടതല്ലേ, അപ്പം ഇത്തിരി ഗ്രേവി വേണം അല്ലേ അമ്മച്ചാ?
അതെ അതെ.
ആ എന്താ പറയാ ഇത്ര മടി.
കറി കണ്ടപ്പോ കറിയിൽ മുഴുകി അങ്ങോട്ട് നിന്ന് പോയി.
അതാണ് ഞങ്ങളുടെ കറീൻ്റെ വ്യത്യാസം. പൊടികളൊക്കെ ഇട്ട് കൊടുത്തു, വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ഇതാ ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുത്തും കൂടെ മൂടി വെക്കാം. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് തുറന്ന് വെക്കുക. തുറന്ന് നോക്കിയാൽ അപ്പോൾ ഇത്തിരി വറ്റിച്ചങ്ങനെ എടുക്കുക. തുറന്ന് വെച്ചാലേ വറ്റുള്ളൂ. പക്ഷെ ഇപ്പോൾ ഇത്തിരി മൂടി വെക്കണം, മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് മൂടി വെക്കാം. അതിരിക്കട്ടെ. അപ്പോഴേ എല്ലാം ഇട്ട് കൊടുത്ത് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടാ സെറ്റായി കുറുകി വന്നു. ഞാൻ മൂടി വെച്ചതായിരുന്നു, അതിനൊക്കെ തുറന്ന് വെച്ചു. തുറന്ന് വെച്ചാലല്ലേ വെള്ളം വറ്റുള്ളൂ. ഇതാ വറ്റി കണ്ടാ. പൊറോട്ടയ്ക്ക് ആയതുകൊണ്ട് ഇത്തിരി ചാറ്, ലാസ്റ്റ് ഇത്തിരി കുരുമുളക് പൊടിയും ഇത്തിരി ഗരം മസാലയും.
ആ ഇത്തിരി ഗരം മസാല മതി, ഒരു മണത്തിന് കേട്ടോ മതി.
മണം വന്നു.
എനിക്ക് ഒരു പൊറോട്ട തരാം കേട്ടോ. ഞങ്ങൾക്ക് ആദ്യം ഇതൊന്നും ആകട്ടെ. കറിവേപ്പിലയും മല്ലിപ്പ ഇനി ഇറക്കി വെക്കാൻ പോകും. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഇറക്കി വെക്കാം. ഇനി ഇളക്കേണ്ട ആവശ്യമില്ല. കറിയില്ല ആയി. ഇതാണ് കിഡ്നി വൃക്ക. നമുക്ക് കുഴമ്പ് രീതി എന്താ ഇത് പൊറോട്ടയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ, അല്ലെങ്കിൽ നീ വരട്ടിയിരുന്നു മച്ചാ പൊറോട്ട.
പൊറോട്ട.
ഓ ഞാൻ വന്ന് വന്ന് ഇല കിട്ടാണ്ടായില്ലേ, ചൂടായില്ലേ
ഐറ്റം മാറിയപ്പോ ഇലയും മാറി.
മച്ചാ?
കറി വിളമ്പത്തണ.
കറി കറി ഓ കറി പറഞ്ഞാൽ
ആ കറി പറഞ്ഞ കറി എന്താ ശരിക്കും ഏതാ
പിന്നെ നമ്മൾ ഈ ഹോട്ടലിലൊക്കെ കുറുക്കി എടുക്കില്ലേ, അതേ തന്നെ, വേറെ ഒന്നും വേണ്ട.
ഒന്നുപോലെ ആയില്ലേ?
കുറുകി വന്നിരിക്കുന്നു. ഇതിൽ ആരെങ്കിലും ബീഫിന്റെ കിഡ്നി കഴിച്ചിട്ടുണ്ടോ? നീ കഴിച്ചിട്ടുണ്ടോ മച്ചാ?
ഇല്ല ഇല്ല, സാറിന് കഴിച്ചില്ല.
ആ കരൾ കഴിച്ചിട്ടുണ്ടോ? എന്നാലേ കഴിക്കുമ്പോൾ ഞാൻ ഈ തോർത്തൊന്നും എനിക്ക് പറ്റില്ല, അതൊരു ഡിസ്റ്റർബാണ്.
ഗെയിമാ
ഇത്തിരി ഗ്രേവി കഴിച്ചോ, പൊറോട്ടയല്ലേ, പൊറോട്ട കുതിരണ്ടേ. ഇനി ഇന്ന് ആരുമില്ല, പക്ഷെ ഞങ്ങൾ രണ്ടാൾ മാത്രം മതി അല്ലേ?
നമ്മൾ തന്നെ വെച്ച് നമ്മൾ തന്നെ കഴിക്കാല്ലേ, നമ്മൾ തന്നെ ടേസ്റ്റ് നോക്കുമായിരുന്നു.
നമ്മ തന്നെ മതി. ഇപ്പൊ എല്ലാവരും വിളിച്ചിട്ട് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇപ്പില്ല.
അങ്ങനല്ല, ഇതിന്റെ അപ്പുറത്ത് ഒരുത്തനുണ്ട്, ഒരു ക്യാമറ കണ്ണുണ്ടല്ലോ.
ആ ക്യാമറമാൻ കൊടുക്കുമല്ലോ, പക്ഷെ കിട്ടുമ്പോളെ എനിക്ക് ഞാൻ വേറെ തരും.
കിട്ടുമ്പോഴാണല്ലേ ക്യാമറ എടുക്കുന്നത്. എങ്ങനെയുണ്ട്? ഞാനും ആദ്യമായിട്ട് പരീക്ഷിക്കും.
എങ്ങനെ ഉണ്ടെന്ന് ഞാൻ പറയില്ല, നീ പറയണം.
അല്ല, ഞാനും ആദ്യമായിട്ട് പരീക്ഷിക്കും ഈ സംഭവം.
എന്താ പറയുക, ഞാൻ വെക്കുന്നതുകൊണ്ട് എനിക്കറിയാം, നീയാ പറയണ്ടത്. നീ കിഡ്നി ഇതുവരെ കഴിച്ചില്ലല്ലോ, അതായത് വൃക്ക കരള് കഴിച്ചിട്ടുണ്ട്,
അല്ല, ഇല്ല ഇല്ല, കാരണം കഴിച്ചിട്ടുണ്ട്.
പക്ഷെ അത് വൃത്തിയാണ്.
കമ്മം സൂപ്പർ അല്ലേ?
ഇത് ഒരുപാട് ഇങ്ങനെ ഉടയൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ ഒരു
ഓടില്ല, ഒരു ഫസ്റ്റത്തെ ഒരു സംഭവം കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ തന്നെ നിൽക്കില്ലേ?
പക്ഷെ കറി പറഞ്ഞാൽ അത് വേറെ ലെവലാണ്.
കറി കുഴപ്പമില്ല, ടേസ്റ്റ്. ഈ വരട്ടിയതും പൊരിച്ചൊക്കെ കഴിക്കണ്ടേ, അതോടെ കറികൾ അത് പറഞ്ഞു ചാറോട് കൂടിയിട്ട് അത് സൂപ്പറായി പൊളിച്ചു അല്ലേ?
അല്ല ഈ പൊറോട്ടയ്ക്ക് ഈ ചാറോടെ ഒന്നും പറയാനില്ല. അതുകൊണ്ട്
കോമ്പിനേഷൻ പൊറോട്ടയും
ബീഫിനൊന്നും പൊറോട്ട പിന്നെ വേണമെങ്കിൽ ആപ്പോ ഒക്കെ പറയാം, പക്ഷെ അതിന് പറ്റില്ല. അത്
ഔട്ട് ഓഫ് ഫാഷൻ ആവും.
കിടിലം പറഞ്ഞാൽ കിടില കിടിലോസ്റ്റി. ഇത് ഞാൻ വെച്ചത് കൊണ്ട് പറയല മൊത്തത്തില് അല്ലേ?
ഞാനാ സവാള എരിഞ്ഞത്, അപ്പൊ പിന്നെ അതിന്റെ കാണുന്നില്ലേ? ആ
ദൈവമേ, ഒരു പിടി കമ്പിന്.
അതിലൊരു ദുരിതമുണ്ട്.
ഉള്ളി സവാളയൊക്കെ ഉള്ളിയൊക്കെ ചതച്ച സാധനമാണ്. അതിന് ടേസ്റ്റ് ഇതിൽ വരുവാണ.
നീ എന്റെ
പിന്തലമുറക്കാരൻ പറഞ്ഞു, പിന്തലമുറക്കാരെ.
അപ്പളേ എന്നിട്ടാ എല്ലാവരും പറ, നീ പറ.
എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അടിപൊളി സംഭവം അല്ലേ?
സംഭവം.
അത്രേ ഉള്ളൂ, ഇനി ഒന്നും പറയാനൊന്നുമില്ല. ഞങ്ങള് രണ്ടാളേ ഉള്ളൂ, അത് ഒരു ക്യാമറ. ഇനി ഒന്നും പറയാനില്ല. ബൈ.